നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഒക്ടോബർ മാസം 25-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ആധാർ കാർഡുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെ ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിരവധി തവണ മാറ്റങ്ങൾ വരുത്തുക, അതുപോലെ തന്നെ മറ്റ് അപ്ഡേഷനുകളൊക്കെ ആവശ്യമായ ഘട്ടം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പുതിയ മാറ്റങ്ങൾ പുതിയ നിയമങ്ങൾ നിലവിൽ വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആധാർ ഉടമകളും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആധാർ സംബന്ധമായിട്ടുള്ള സേവനങ്ങൾക്കായി പണം നൽകുന്നവർക്ക് ഒരു സുപ്രധാനമായിട്ടുള്ള അറിയിപ്പാണ്. Unique Identification Authority of India Aadhaar ഫീസുകൾ പരിഷ്കരിച്ചു. ഡെമോഗ്രാഫിക്, അതുപോലെ തന്നെ ബയോമെട്രിക്, മറ്റ് അപ്ഡേറ്റുകൾ എന്നിവയ്ക്കുള്ള നിരക്കുകൾ വർദ്ധിക്കും. ഏകദേശം 5 വർഷത്തിനിടയിലെ ആദ്യത്തെ പ്രധാന പരിഷ്കരണമാണിത്. ഈ പുതിയ ഘടന 2028 സെപ്റ്റംബർ 30 വരെ ബാധകമായിരിക്കും എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കണം. പുതിയ നിരക്കുകൾ പ്രകാരം താമസക്കാർക്ക് ആധാർ സൃഷ്ടിക്കൽ സൗജന്യമായി തുടരുന്നു. എന്നാൽ മറ്റ് സേവനങ്ങളുടെ നിരക്കുകൾ ഇനി പറയുന്ന രീതിയിലാണ്. കുട്ടികളുടെ എൻറോൾമെന്റ് അത് 5 വയസ്സിന് താഴെയാണെങ്കിൽ 75 രൂപ. എൻറോൾമെന്റ് 5 വയസ്സിന് മുകളിലാണെങ്കിൽ 125 രൂപ. നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റ് 5 to 7 and 15 to 17 വയസ്സ് സൗജന്യം. നിർബന്ധിത അപ്ഡേറ്റ് സൗജന്യമായി തുടരും. ബയോമെട്രിക് അപ്ഡേറ്റ് മുതിർന്നവരാണെങ്കിൽ 125 രൂപ. ഡെമോഗ്രാഫിക് അപ്ഡേറ്റ് അത് ഓൺലൈൻ അല്ലെങ്കിൽ ഏതെങ്കിലും സെന്ററുകൾ വഴി പേര്, വിലാസം, ജനനത്തീയതി എന്നിവയിലെ അപ്ഡേറ്റുകൾ 75 രൂപ. POA അല്ലെങ്കിൽ പോൽ രേഖകൾ അപ്ഡേറ്റ് ചെയ്യൽ 75 രൂപ. വിലാസ തെളിവ്, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അപ്ഡേറ്റിന് ആധാർ റീപ്രിന്റ് എന്നിവയ്ക്ക് 40 രൂപ. ആധാർ സേവനങ്ങളുടെ ഫീസ് വർധനവ് 2025 ഒക്ടോബർ 1 മുതൽ നിലവിൽ വരും. കൃത്യമായ ഇടവേളകളിൽ ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസരം കുട്ടികൾക്ക് ഇപ്പോഴും ലഭ്യമാണ്. മറ്റ് അപ്ഡേറ്റുകൾക്ക് 75 രൂപ മുതൽ 125 രൂപ വരെ നൽകേണ്ടി വരും. നിരക്ക് വർധനവ് ഉണ്ടെങ്കിലും ഡിജിറ്റൽ സംവിധാനങ്ങളായ my Aadhaar portal ഉപയോഗിച്ച് വേഗത്തിൽ സേവനങ്ങൾ നേടാൻ ശ്രമിക്കുന്നത് തിരക്കും സമയനഷ്ടവും കുറയ്ക്കാൻ സഹായിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത സൗജന്യ ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ, അതായത് BSBD account നൽകണമെന്ന നിർദ്ദേശവുമായി റിസർവ് ബാങ്ക്. പണമായും ഇലക്ട്രിക് സംവിധാനങ്ങൾ വഴിയും ATM card deposit മെഷീനുകൾ വഴിയും പരിധിയില്ലാതെ ഇത്തരം അക്കൗണ്ടുകൾ വഴി ഇനി നിക്ഷേപം നടത്താം. ബാങ്കുകൾക്ക് നൽകിയ കരട് സർക്കുലറിലാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ ലഭ്യമാണെന്ന കാര്യവും അവയുടെ പ്രത്യേകതകളും ബാങ്കുകൾ പരസ്യപ്പെടുത്തണം. അതുപോലെ ഉപഭോക്താക്കൾ അക്കൗണ്ട് തുടങ്ങാൻ സമീപിച്ചാൽ BSBD അക്കൗണ്ടും മറ്റ് സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകതകളും ബോധ്യപ്പെടുത്തണം. മറ്റ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് BSBD അക്കൗണ്ടിലേക്ക് മാറാൻ ഉപഭോക്താവിന് കഴിയുമെന്നും സർക്കുലർ അറിയിച്ചു.
സർക്കുലർ അനുസരിച്ച് ബാങ്കുകൾ ഒരു BSBD അക്കൗണ്ടിൽ പരിധിയില്ലാത്ത നിക്ഷേപം അനുവദിക്കണം. കൂടാതെ സൗജന്യ ATM സൗകര്യങ്ങളോ ഡെബിറ്റ് കാർഡോ നൽകണം. പ്രതിവർഷം കുറഞ്ഞത് 25 ലീഫുകളുള്ള ഒരു cheque book, internet, mobile banking, ഒരു പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് എന്നിവയും നൽകണം. കൂടാതെ ATM വഴി പ്രതിമാസം കുറഞ്ഞത് 4 സൗജന്യ പണം പിൻവലിക്കൽ അനുവദിക്കണം. ചാർജ് ഈടാക്കാതെ, വിവേചനം കാണിക്കാതെ, ഉപഭോക്താവിന്റെ അറിവോടെ മറ്റേത് സേവനവും ബാങ്കുകൾക്ക് നൽകാം. അതേസമയം ഒരു BSBD account ഉള്ളവർ മറ്റൊരു ബാങ്കിൽ സമാന അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. മാത്രമല്ല, BSBD അക്കൗണ്ടുള്ള ബാങ്കിൽ മറ്റൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അനുമതി ലഭിക്കില്ലെന്ന് RBI സർക്കുലറിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ കീഴിലുള്ളവയാണ് BSBD അക്കൗണ്ടുകൾ. 56.6 കോടിയിലേറെ BSBD അക്കൗണ്ടുകളിലായി 2.67 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണുള്ളത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നിലവിൽ ശബ്ദമില്ല. അത് നമ്മുടെ അടുത്ത് വന്നാൽ പോലും അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ ഒരു നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഇനി ശബ്ദം നിർബന്ധമാക്കുകയാണ്. രാജ്യത്തെ എല്ലാ ഇലക്ട്രിക് കാറുകളിലും ബസ്സുകളിലും ട്രക്കുകളിലും അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു കരട് വിജ്ഞാപനത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ശബ്ദത്തിന്റെ അഭാവത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശബ്ദത്തിന്റെ അഭാവം കാൽനട യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരും ഉൾപ്പെടെയുള്ള മറ്റ് റോഡ് ഉപഭോക്താക്കൾക്കും അപകടമുണ്ടാക്കാം എന്ന് സർക്കാർ ഭയക്കുന്നു. ഇനി മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുമ്പോൾ അവയ്ക്ക് ശബ്ദമുണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ എല്ലാവരെയും അറിയിക്കുന്നു. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കാൻ പോവുകയാണ്. ആദ്യം എത്തുക അക്കൗണ്ടുകളിലേക്കായിരിക്കും. അതിനുശേഷം സഹകരണ സംഘങ്ങൾ വഴിയാണ് ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് ഈ ഒരു തുക ലഭ്യമാക്കുന്നത്. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഒക്ടോബർ മാസത്തെ വിഹിതമായിട്ടുള്ള 1600 രൂപ ലഭിക്കും. ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ഇനിയും കുടിശ്ശിക ലഭിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു തുക വിതരണം എന്നായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളൊരു കാര്യം ധനമന്ത്രി KN Balagopal തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും തിങ്കളാഴ്ച പ്രതീക്ഷിക്കേണ്ടതില്ല. ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മുൻപും ഇത്തരത്തിൽ തീയതികൾ പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും ആ ദിവസങ്ങളിൽ അക്കൗണ്ടുകളിലേക്ക് തുക ലഭിച്ചതായി കാണുന്നില്ല. അപ്പൊ തീർച്ചയായും ഈ ഒരു മാസത്തിൽ തന്നെ വിതരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.